അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസിന ബിരിദല്ലാ അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു തആല പരിശുദ്ധമായ ഈ ശഅബാൻ മാസത്തിന്റെയും നാളെ മഗ്‌രിബോടുകൂടി നമ്മിലേക്ക് കടന്നു വരുന്ന ബറാഅത്ത് രാവിന്റെയും ബറക്കത്ത് കൊണ്ട് നമ്മൾ ചെയ്തു പോയ എല്ലാ ചെറുതും വലുതുമായ തെറ്റുകൾ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് പുറത്തു തരട്ടെ. നാം എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു തആല രോഗത്തെ തൊട്ടും ദാരിദ്ര്യത്തെ തൊട്ടും കടത്തെ തൊട്ടും മറ്റു പല പ്രതിസന്ധികളെ തൊട്ടും അള്ളാഹു സുബ്ഹാനഹു തആല കാത്തു രക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാവരുടെയും എല്ലാ ഹലാലായ മുറാദുകളും ഹാസിലാക്കി തന്ന് നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യവും ബറക്കത്തും റഹ്മത്തും സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നാളത്തെ മഗ്‌രിബ് ബാങ്കോടുകൂടി പരിശുദ്ധമായ ബറാഅത്ത് രാവ് നമ്മിലേക്ക് കടന്നു വരികയാണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആരും ബറാഅത്ത് രാവ് നഷ്ടപ്പെടുത്തി കളയരുത്. കാരണം അള്ളാഹു സുബ്ഹാനഹു തആല ദുആക്ക് ഇജാബത്ത് നൽകിയ ഒരു സമയമാണ്, ഒരു ദിവസമാണ് ബറാഅത്ത് രാവ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നാം ഓരോരുത്തരും ഇന്ന് ജീവിതത്തിൽ ഒന്നല്ലെങ്കിൽ മറ്റൊന്നായിട്ട് പല കാര്യങ്ങൾ കൊണ്ടും ജീവിതത്തിൽ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിച്ച് ജീവിക്കുന്ന ആളുകളാണ്. അതായത് ധാരാളം ആളുകളുണ്ട് ജീവിതം തന്നെ മടുത്തു പോകുന്ന രീതിയിലുള്ള വേദനകളും മറ്റും സഹിച്ചുകൊണ്ട് രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ. അതുപോലെ തന്നെ ഭീമമായ തുക കടക്കണിയിൽ കുടുങ്ങി ദാരിദ്ര്യത്തോടുകൂടി ജീവിതം വലിയ ബുദ്ധിമുട്ടോടുകൂടിയും പ്രയാസത്തോടുകൂടിയും ജീവിതം മുന്നോട്ട് തള്ളി നീക്കുന്ന ധാരാളം ആളുകളുണ്ട്. ഇങ്ങനെ തുടങ്ങിയ പല കാര്യങ്ങൾ കൊണ്ടും ജീവിതത്തിൽ ഒരു ദിവസം പോലും ഒരു സമയം പോലും ഒരു സന്തോഷവും സമാധാനവും കിട്ടാതെ നീറുന്ന മനസ്സുമായി ജീവിക്കുന്ന ധാരാളം ആളുകളുണ്ട്. മാത്രമല്ല, എല്ലാ മനുഷ്യർക്കും വ്യത്യസ്തമായ പല പല ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഒക്കെയുള്ളവരാണ്. ഒരുപാട് മുറാദുകൾ ഉള്ളവരാണ്. അവർക്കൊക്കെയും അവരുടെ ആ ആവശ്യങ്ങൾ, അവരുടെ ആ ഉദ്ദേശം, ആഗ്രഹം അവർക്കൊന്ന് നിറവേറിക്കിട്ടിയാൽ അതിന്റെ സന്തോഷം പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അത്രക്കും വലിയ സന്തോഷമായിരിക്കും അത്.
അത് രോഗങ്ങൾ മാറിക്കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാകും, കടങ്ങൾ വീടിക്കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാകും, നല്ല ഒരു ജോലി കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാകും, നല്ല റോഡും നല്ല സൗകര്യവുമൊക്കെയുള്ള നല്ല ഒരു സ്ഥലത്ത് നല്ല സൗകര്യമുള്ള ഒരു വീട് സ്വന്തമായിട്ട് ഉണ്ടായി കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ ഉണ്ടാകും. കല്യാണം ശരിയാകാതെ ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് നല്ല ഒരു ഇണയെ കിട്ടണമെന്ന്, അവർക്കിഷ്ടപ്പെട്ട ഒരു ഇണയെ കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാകും. വർഷങ്ങളായിട്ടും മക്കളില്ലാതെ ബുദ്ധിമുട്ടുന്ന സഹോദര സഹോദരിമാർക്ക് അവരെ ഏറ്റവും വലിയൊരു സ്വപ്നമായിരിക്കും നല്ല സ്വാലിഹായ സന്താനങ്ങളെ ലഭിക്കുക എന്നുള്ളത്. മാത്രമല്ല, ചെറുപ്പക്കാരായ സഹോദരി സഹോദരന്മാരുടെ ഏറ്റവും വലിയ ഒരു ആഗ്രഹമായിരിക്കും സ്വന്തമായിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ടതായിട്ടുള്ള നല്ലൊരു വാഹനം സ്വന്തമാക്കുക എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ തുടങ്ങിയ നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും നമുക്ക് രക്ഷ ലഭിക്കാനും നമ്മുടെ ജീവിതത്തിലെ എല്ലാ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും സ്വപ്നങ്ങളുമൊക്കെ നമുക്ക് നിറവേറ്റിയെടുക്കുവാനും അള്ളാഹുവിനോട് ദുആ ചെയ്ത് ചോദിക്കാൻ പറ്റിയ നല്ല ഒരു ദിവസമാണ്, നല്ല ഒരു രാവാണ് ബറാഅത്തിൻ്റെ രാവ്. കാരണം ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന ഒരു രാവാണ് പരിശുദ്ധമായ ബറാഅത്ത് രാവ്. അള്ളാഹു സുബ്ഹാനഹു തആല അവൻ്റെ അടിമകൾക്ക് അവരുടെ ദോഷങ്ങൾ പുറത്തു കൊടുക്കുവാനും അവരുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളുമൊക്കെ നിറവേറ്റിക്കൊടുക്കുവാനും അള്ളാഹു സുബ്ഹാനഹു തആല ഒന്നാം ആകാശത്ത് പ്രത്യക്ഷപ്പെടുന്ന ഒരു രാവാണ് ബറാഅത്തിൻ്റെ രാവ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാ കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആലയോട് നിങ്ങൾ ബറാഅത്തിൻ്റെ രാവിൽ തുറന്ന് പറയുക. എന്നാൽ ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ നിങ്ങൾക്ക് നിറവേറ്റിത്തരുന്നതാണ്. മാത്രമല്ല, നിങ്ങൾ നിർബന്ധമായിട്ടും മറക്കാതെ 3 സൂറത്ത് യാസീൻ ഓതണം, ദുഹാൻ ഓതണം, ദിക്റുകൾ ചൊല്ലണം, സ്വലാത്ത് ചൊല്ലണം. അങ്ങനെ തുടങ്ങിയ ധാരാളം അമലുകൾ അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് വേണ്ടി നിങ്ങൾ ചെയ്യണം. ഇനി സ്ത്രീകൾക്ക് പരിശുദ്ധ ഖുർആൻ ഓതാൻ പറ്റാത്ത സമയമാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ധാരാളം ദിക്റുകൾ ചൊല്ലുക, സ്വലാത്ത് ചൊല്ലുക, ദുആ അധികരിപ്പിക്കുക. അങ്ങനെ തുടങ്ങിയ ഹൈളുള്ള സമയത്ത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ അമലുകളും അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് വേണ്ടി നിങ്ങൾ ചെയ്യുക.
പരിശുദ്ധമായ ബറാഅത്ത് രാവിലാണ് അള്ളാഹു സുബ്ഹാനഹു തആല ഓരോ മനുഷ്യരുടെയും അവരുടെ ഒരു വർഷത്തേക്കുള്ള എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത്. അതുകൊണ്ടാണ് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിർബന്ധമായിട്ടും ബറാഅത്തിൻ്റെ രാവിൽ 3 യാസീൻ നമ്മൾ ഓതണമെന്ന് പരിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. ബറാഅത്തിൻ്റെ രാവിൽ നമ്മൾ ഈ 3 യാസീൻ ഓതിയാൽ നമ്മുടെയും നമ്മുടെ കുടുംബത്തിൻ്റെയും ആയുസ്സിൽ ബറക്കത്തുണ്ടാകും. അതുപോലെ തന്നെ നമ്മുടെ ഭക്ഷണത്തിൽ ബറക്കത്തുണ്ടാകും. മാത്രമല്ല നമ്മുടെ മരണം നന്നാകാൻ വേണ്ടിയുമാണ്. അതായത് നമ്മൾ മരിക്കുന്ന സമയത്ത് നമുക്ക് ഒരു ബുദ്ധിമുട്ടും ഒരു പ്രയാസവുമില്ലാതെ നല്ല ഈമാനോടുകൂടി മരിക്കാൻ സാധിക്കും. അപ്പോൾ ബറാഅത്ത് രാവിൽ 3 യാസീൻ ഓതുന്ന ആളുകൾക്ക് ദുനിയാവിലും ആഖിറത്തിലും വലിയ വിജയമായിരിക്കും ഉണ്ടാകുക. അതുകൊണ്ട് എല്ലാവരും മറക്കാതെ നിർബന്ധമായിട്ടും ബറാഅത്ത് രാവിൽ 3 യാസീൻ ഓതുക. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് അതിന് തൗഫീക്ക് ചെയ്യട്ടെ. ആമീൻ. ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് അശുദ്ധിയുള്ള സ്ത്രീകൾക്കും എല്ലാവർക്കും ഈ ദിക്ർ ചൊല്ലിക്കൊണ്ട്, ഞാൻ ഈ പറഞ്ഞു തരുന്ന എണ്ണം ഈ ദിക്ർ ചൊല്ലിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആലയോട് നിങ്ങളുടെ എന്ത് ആഗ്രഹങ്ങൾ ചോദിച്ചാലും, എന്ത് നല്ല ഹലാലായ ആഗ്രഹങ്ങൾ ചോദിച്ചാലും അത് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നിറവേറ്റിത്തരും. അങ്ങനെയുള്ള വലിയ മഹത്വമുള്ള ദിക്റാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. യാ ഹയ്യു യാ ഖയ്യൂം ബി റഹ്മതിക അസ്തഈസ്. ഈ ദിക്ർ നിങ്ങൾ 100 പ്രാവശ്യം ചൊല്ലുക. ശേഷം നിങ്ങൾ ചൊല്ലേണ്ട ദിക്ർ ഹസ്ബുനല്ലാഹു വ നിഅമൽ വക്കീൽ നിഅമൽ മൗല വ നിഅമൻ നസീർ. ഈ ദിക്റും നിങ്ങൾ 100 പ്രാവശ്യം ചൊല്ലുക. എന്നതിന് ശേഷം നിങ്ങൾ ഇസ്തിഗ്ഫാറിനെ അധികരിപ്പിക്കുക. അതായത് അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് നിങ്ങൾ ചുരുങ്ങിയത് ഒരു 100 പ്രാവശ്യമെങ്കിലും ചൊല്ലണം. ധാരാളം ചൊല്ലുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് ബറാഅത്തിൻ്റെ രാവിൽ ദോഷങ്ങൾ നമുക്ക് പുറത്തു തരുന്ന ഒരു രാവാണ്. അതുകൊണ്ട് നിങ്ങൾ ധാരാളം ചൊല്ലുന്നതാണ് നല്ലത്. ചുരുങ്ങിയത് ഒരു 100 പ്രാവശ്യമെങ്കിലും ചൊല്ലുക. എന്നിട്ട് നിങ്ങളുടെ എന്ത് ആവശ്യങ്ങളാണോ ആഗ്രഹങ്ങളാണോ നിങ്ങൾക്ക് നിറവേറി കിട്ടേണ്ടത് അത് നിങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആലയോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്ത് ചോദിക്കുക. എന്നാൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഇതുവരെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും അത് നടക്കില്ല എന്ന് ലോകം മുഴുവനും പറഞ്ഞ കാര്യങ്ങൾ പോലും അത് നിങ്ങൾ പോലും അത് ഒരിക്കലും നടക്കില്ല എന്ന് നിങ്ങൾ കരുതിയിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല അത് നിങ്ങൾക്ക് നിറവേറ്റിത്തരും. നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ നിങ്ങൾക്ക് അത് സാധിച്ചു തരും. അതുകൊണ്ട് പരിശുദ്ധമായ ബറാഅത്ത് രാവിൽ സൂറത്ത് യാസീൻ ഓതാൻ പറ്റാത്ത എല്ലാ സ്ത്രീകളും അല്ലാത്തവരും നിർബന്ധമായിട്ടും ഈ ദിക്ർ ഞാൻ ഈ പറഞ്ഞു തന്ന എണ്ണം ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് നല്ല ഇഖ്ലാസോടുകൂടി നല്ല നീയത്തോടുകൂടി കരഞ്ഞുകൊണ്ട് രണ്ട് കൈയും മുകളിലോട്ട് ഉയർത്തിക്കൊണ്ട് ദുആ ചെയ്യുക. അതുകൊണ്ട് എല്ലാ സഹോദര സഹോദരിമാരുമൊക്കെ ബറാഅത്തിൻ്റെ രാവിൽ എല്ലാ സംസാരങ്ങളിൽ നിന്നൊക്കെ മാറി നിന്ന് മൊബൈൽ ഫോൺ എടുത്ത് വാട്സപ്പും ഫേസ്ബുക്കും യൂട്യൂബും ഒന്നും തുറന്നു നോക്കാതെ, അതിലേക്കുമൊന്നും കയറി നോക്കാതെ, വേണ്ടാത്ത കാര്യങ്ങളിലേക്കുമൊന്നും പോകാതെ ഖുർആൻ ഓതിയിട്ടും ദിക്റുകൾ ചൊല്ലിയിട്ടും സ്വലാത്ത് ചൊല്ലിയിട്ടും ധാരാളം ദുആ ചെയ്തിട്ടുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് ധാരാളം ഇബാദത്തുകൾ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും പരിശുദ്ധമായ ബറാഅത്ത് രാവിൻ്റെ എല്ലാ ഖൈറാത്തുകളും നമുക്ക് കരസ്ഥമാക്കാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് നമുക്കും നമ്മുടെ മാതാപിതാക്കൾക്കും എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു തആല ദുനിയാവിലും ആഖിറത്തിലും വലിയ വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ നമുക്കും നമ്മുടെ മാതാപിതാക്കൾക്കും എല്ലാവർക്കും പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ അള്ളാഹു തൗഫീക്ക് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.